യവന്മാരെല്ലാവരും കള്ളന്മാരാ, ശബരിമല കട്ടുമുടിച്ചവരാ എന്ന് പറഞ്ഞ പച്ചയ്ക്ക് യവന്മാര് തട്ടി. മൂന്നാല് കിലോ സ്വർണ്ണ യവന്മാരെല്ലാവരും കൂടെ വീതം വെച്ച് തിന്നു.
ശബരിമലയിൽ യുവതി പ്രവേശം വേണോ വേണ്ടയോ?
സ്ത്രീ പ്രവേശനം സംബന്ധിച്ച ആചാരത്തെയോ മാറ്റാൻ ഞങ്ങൾ പുറപ്പെട്ടിട്ടില്ല. ഒന്ന്.
പുറപ്പെട്ടിരുന്നു പുറപ്പെട്ടിരുന്നു അത് തിരുത്തി എന്നുള്ള സമ്മതിക്കാണോ താങ്കൾ നടത്തുന്നത്?
രണ്ട്, അന്നും ഇന്നും എന്നും ഞങ്ങളുടെ നിലപാട്.
കള്ളന്മാരായ നേതാക്കന്മാരുടെ അറിവോടും സമ്മതത്തോടും കൂടി റിമാൻഡ് റിപ്പോർട്ടാ അടിച്ചു കൊണ്ടുപോയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ ചെയ്തതല്ലേ, ഞങ്ങളെന്ത് പിഴച്ചു?
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന.
ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ടാണല്ലോ അന്വേഷിക്കേണ്ടി വന്നത്. ഹൈക്കോടതിക്ക് സ്തുതി. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളന്മാർ സകലതും ഇളക്കിക്കൊണ്ടുപോയാ, വിഗ്രഹ തങ്ക വിഗ്രഹം വരെ ഇളക്കിക്കൊണ്ടുപോയനെ. എവർക്കെന്ത് അയ്യപ്പൻ, എവർക്കെന്ത് വിശ്വാസം, എവർക്കെന്ത് സ്വർണ്ണപ്പാളി, എവർക്കെന്താണ് ദ്വാരക പാലകൻ, എവർക്കെന്ത് സ്വർണ്ണ കൊടിമരം, എവർക്കെന്ത് സ്വർണ്ണ കൊടിമരത്തിലെ ആലില, എവർക്കെന്ത് യോഗദണ്ഡ്, എവർക്കെന്ത് ആറന്മുളയിലെ വള്ളസദ്യ ഭഗവാൻ നിവേദിക്കുന്നതിന് മുമ്പുള്ള ആഹാരം, എവർക്കെന്ത് വിശ്വാസം?
ഒക്കെ ഒരു ജാതി വകകളാടോ.
ആദ്യം ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്നും ദേവസ്വം ബോർഡിലേക്ക് വരുമ്പോൾ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളായിട്ട് എഴുതി ഉത്തരവിറക്കിയ അന്നത്തെ ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എല്ലാത്തിനും മറപിടിച്ചു കൊടുത്ത എല്ലാ ചട്ടങ്ങളും ലംഘിച്ച വാസു പ്രതിയാകണം.
അയ്യോ, ഇനിയിപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
ദേവസ്വം വിജിലൻസ് കുറ്റ കുറ്റകരമായ സംശയം ചുമത്തി അകറ്റി നിർത്തണമെന്ന് പറഞ്ഞ് ശബരിമലയിൽ നിന്ന് ഓടിച്ച ഇപ്പോൾ പിടിക്കപ്പെട്ട പോറ്റിയെ തിരിച്ചു വിളിച്ചു വരുത്തി ഈ ഇടപാടുകളിൽ എല്ലാത്തിന്റെയും കാരണക്കാരനായി അവതരിപ്പിച്ച രാഷ്ട്രീയ ബുദ്ധി കേന്ദ്രങ്ങൾ ആര്? ആരാണ് അവരെ സംരക്ഷിക്കുന്നത്?
ഓക്കെ,
ഒറ്റ കാര്യമേ പറയാനുള്ളൂ, കിലോ കണക്കിന് സ്വർണ്ണ പോയിരിക്കുന്ന ഭരണത്താൽ. ഒരേ ഒറ്റ കാര്യം, ഇപ്പൊ അവസാനം ആ കൊടിമരത്തിന്റെ മുകളിൽ ഇരുന്ന ആയിരം വരെ അവന്മാർ കട്ടു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
നിങ്ങളുടെ ലക്ഷ്യം പൊളിറ്റിക്കലാണ്, നിങ്ങളുടെ ലക്ഷ്യം മന്ത്രിയിലേക്ക് കൊണ്ടുപോകലാണ്.
ഒരു മിനിറ്റ്, ഇത് ഇത്രയും കൊള്ളകളും കുഴപ്പങ്ങളും മഹസറുകളും കള്ളങ്ങളും ഒക്കെ നടന്നിട്ടും അതിന്റെ ഒരു കാരണം പറഞ്ഞുതരാം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ പിന്നെ ഞങ്ങൾ ദേവസ്വവുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില വീടുകൾ വെച്ച് കൊടുത്തു. വലിയ ആഘോഷമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയില്ലേ കടകംപള്ളി സുരേന്ദ്രൻ? പറയട്ടെ, എന്താ കടകംപള്ളി സുരേന്ദ്രൻ പോറ്റി തമ്മിലുള്ള ബന്ധം?
ഓക്കെ,
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോണും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെയും വാസുവിന്റെയും പത്മകുമാറിന്റെയും കടകംപള്ളിയുടെയും ഫോണുകളുടെയും ലിങ്ക് ഒന്ന് എടുത്താൽ മതി.
നീയും കൊടുക്കും.
പോറ്റി പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് ആദ്യം പെട്ടത് പോറ്റിയാണ്. പിന്നെ പെടാൻ പോകുന്നതിനെക്കുറിച്ചുള്ള വിവരം കിട്ടാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ പോറ്റി എവിടെ പറഞ്ഞു തുടങ്ങിയത്? സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്. അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള രണ്ട് പീഠങ്ങൾ കാണുന്നില്ല എന്ന് പോറ്റി പറഞ്ഞു. ആർക്ക് വേണ്ടിയാണ് പറഞ്ഞത്? ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ജോലിക്കാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ആഫീസിൽ ജോലിയിലുണ്ടോ? ഞങ്ങൾക്ക് നല്ല വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ബോംബ് പൊട്ടുമെന്ന് സതീശൻ പറഞ്ഞപ്പോൾ ശബരിമല വെച്ചാണ് കോൺഗ്രസ് കളിക്കാൻ പോകുന്നതെന്ന് മനസ്സിലായില്ല.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ
സത്യമാണ്, ഒരു ബോംബ് പൊട്ടാൻ പോവാണ് സി പി എം കരുതിയിരുന്നു പറഞ്ഞു വന്നപ്പോൾ ഈ പോറ്റിയെ വെച്ചാണ് കളിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവസാനം പോറ്റിയെ രക്ഷിക്കാനാവാത്ത പതനത്തിലേക്ക് വി ഡി സതീശൻ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ജാള്യതയാണ് ഇന്ന് വി ഡി സതീശൻ ഉള്ളത്.
അല്ല, ഒരൊറ്റ കാര്യം ഞാൻ താങ്കൾ ഇതിൽ മാത്രം ഒന്ന് ക്രോസ് ചെയ്യാണ്. ഇതെങ്ങനെയാണ് ഈ വി ഡി സതീശന്റെ ആളാണ് പോറ്റി എന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ ലഭ്യമായ തെളിവെന്താ?
അപ്പോൾ അയ്യപ്പ സംഗമത്തെ അട്ടിമറിക്കാനാണ് സതീശൻ
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ദേവസ്വം ബോർഡിനെതിരായി പോറ്റി പറഞ്ഞതോടുകൂടി പോറ്റിയെ എൻഡോഴ്സ് ചെയ്ത് പ്രതിപക്ഷ നേതാവാണ്.
പോറ്റി പറഞ്ഞത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാം. പോറ്റി വിശുദ്ധനായ പോറ്റിയാണ്, തനി തങ്കമാണ് പോറ്റിയുടെ പോറ്റിയുടെ നാക്ക്. അദ്ദേഹം പറയുന്നത് അതുപോലെ വിശുദ്ധമായിട്ടെടുക്കാം. കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ബോർഡിനെതിരായി, ഈ സർക്കാരിനെതിരായി പോറ്റിയുടെ വാക്കുകൾ ഉപയോഗിച്ച് സർക്കാരിനെ ആക്രമിക്കുകയാണ് സതീശൻ ചെയ്തത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അത് വെറുതെ സതീശൻ ഇറങ്ങി തിരിച്ചതല്ല, അത് കൃത്യമായിട്ടും സതീശന്റെ ബോംബ് പൊട്ടിക്കലായിരുന്നു എന്ന വിവരം ഞങ്ങൾക്കുണ്ട്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഇത് കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ട് പോറ്റിയെ വിശുദ്ധനാക്കുകയാണ് ചെയ്തത്. എന്നിട്ടോ പോറ്റിക്ക് ബ്രേക്ക് ചെയ്യാനൊരു സൗകര്യം ചെയ്തു കൊടുത്തു ഒരു ചാനലിൽ.
എന്നെ
അപ്പോൾ കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, ഏതൊരു ദേവസ്വം ബോർഡാണോ പോറ്റിക്ക് കൂട്ടുന്നതായി കോൺഗ്രസ് പറയുന്നത്, ബി ജെ പി പറയുന്നത്, ആ ദേവസ്വം ബോർഡിനെതിരായി പോറ്റി പറഞ്ഞതെല്ലാം വേദവാക്യമാക്കി സർക്കാരിനും ദേവസ്വം ബോർഡിനെതിരായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു രണ്ട് പ്രതിപക്ഷവും ചെയ്തത്.
പക്ഷേ ഈ വി ഡി സതീശന്റെ സതീശൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കട്ടതൊക്കെ ഏത് കാലത്തെ, ഏത് സർക്കാരിന്റെ കാലത്തെ ശബരിമലയിലാണ് Shri Anilkumar?
അവര് പെട്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
U D F ആണോ ഭരിക്കുന്നത്? ദേവസ്വം മന്ത്രി യു ഡി എഫ് ആണോ? ദേവസ്വം ബോർഡ് യു ഡി എഫിൻ്റെതാണോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നമ്മുടെ നാട്ടിൽ ഏതൊരു കാര്യം നടന്നാലും കല്ലിട്ടത് ഉമ്മൻചാണ്ടി എന്ന് പറയുമല്ലോ. ശബരിമലയിൽ ഈ പോറ്റിക്കല്ല് അവിടെ സ്പോൺസറായിട്ട് പോറ്റി കയറി പറ്റിയത് രേഖകളിലുള്ളതല്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിയോഗിക്കപ്പെട്ട പ്രയാർ ഗോപാലകൃഷ്ണൻ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിനോടൊപ്പം പോറ്റി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ അവതരിപ്പിച്ച അവതാരമല്ല, അതിന്റെ കല്ലിടലിന്റെ അവകാശവാദത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന് മാറി നിൽക്കേണ്ട കാര്യമില്ല.
അന്നൊക്കെ സ്വർണ്ണപ്പാളി അവിടെ തന്നെ ഉണ്ടായിരുന്നു, അതിലെ സ്വർണ്ണം അവിടെ തന്നെ ഉണ്ടായിരുന്നു ശ്രീ അനിൽകുമാർ.
പ്രയാർ ഗോപാലകൃഷ്ണനോടൊപ്പം പോറ്റി കയറിയൊരു സ്ഥലം.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിലോ?
പോറ്റിയുടെ ക്രിമിനൽ ബുദ്ധിക്ക് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാരടക്കം പ്രതികളായിട്ടുണ്ട്.
അല്ല, ഇതേ പോറ്റിയെ കുറിച്ചല്ലേ അദ്ദേഹം അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മട്ടിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന Shri A Padmakumar, C P എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഒരാൾ പറഞ്ഞത്.
അതിൽ പ്രതികളായ ഒരാളുടെ പേരിലും
ഇതേ വ്യക്തിയല്ലേ പറഞ്ഞത് അവിടെ വിജയ് മല്യ എന്തെങ്കിലും പൂശായിട്ടൊന്നും വലിയ അറിവില്ല, പൂശിയെന്ന് പറയപ്പെടുന്നു, ഞാൻ നോക്കുമ്പോൾ അത് മുഴുവൻ കറുത്തിരിക്കുകയാണെന്ന് പറഞ്ഞത് ഇതേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലേ, എൽ ഡി എഫിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്?
അതെ ഞങ്ങളുടെ അക്ക
ഒട്ടങ്ങാതെ മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
അപ്പോ ഈ ഉമ്മൻചാണ്ടി കാലത്ത് നുഴഞ്ഞു കയറിയ ഒരാൾ എൽ ഡി എഫിന്റെ കാലത്ത് എൽ ഡി എഫ് നിയോഗിച്ച രാഷ്ട്രീയ തീരുമാനമായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രസിഡന്റ് ഒക്കെ പൊളിറ്റിക്കൽ നിയമനമല്ലേ, രാഷ്ട്രീയക്കാരല്ലേ, അവരെയൊക്കെ സ്വാധീനിച്ച് നടപ്പാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ബോർഡ്, ഇത് താങ്കൾക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ലജ്ജയില്ലേ?
അതെ അവിടെ ഒരു കാര്യം ആ അപ്പോൾ ഞങ്ങൾ ലജ്ജിക്കേണ്ട ഒരു കാര്യവും കേരളത്തിലില്ല. ഇല്ലെന്ന് മാത്രമല്ല, നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്കെതിരെ എല്ലാ വ്യാജങ്ങളും ഉണ്ടായിട്ടും ഞങ്ങൾ ലജ്ജിക്കുകയല്ല ചെയ്തത്, തല ഉയർത്തിപ്പിടിക്കുക ചെയ്തത്. ഓരോരോ കാര്യങ്ങളിലും നിങ്ങൾ ഉയർത്തിയ എല്ലാ ചർച്ചകളിലും അതിൻ്റെ ഭാഗമായി വന്നിരുന്ന് ഞങ്ങൾ ന്യായീകരിച്ചത് ലജ്ജയില്ലാത്തത് കൊണ്ടല്ല, സത്യം ഞങ്ങളുടെ ഭാഗത്തുള്ളത് കൊണ്ടാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ബൈബിളിലൊരു വാചകമുണ്ട്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ നിങ്ങൾ കടുക് വറുത്തപ്പോഴും, ഡോളറിന്റെ മറവിൽ കടത്തിയെന്ന് പറഞ്ഞപ്പോഴും, ഈന്തപ്പഴത്തിന്റെ മറവിൽ കടത്തിയെന്ന് പറഞ്ഞപ്പോഴും, കെ ഫോൺ അഴിവ് നടത്തിയെന്ന് പറഞ്ഞപ്പോഴും, എ ഐ ക്യാമറ അഴിവ് നടത്തിയെന്ന് പറഞ്ഞപ്പോഴും, പിണറായി വിജയന്റെ മകളുടെ പേരിൽ മാസപ്പടി ആരോപണം ഉന്നയിച്ചപ്പോഴും, ഇപ്പോൾ മകന്റെ പേരിൽ ഇ ഡി കേസുണ്ടെന്ന് ആരോപണം ഉന്നയിക്കുമ്പോഴുമെല്ലാം സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന ബൈബിൾ വാചകം ഞാൻ ആവർത്തിച്ച് പറയുന്നു.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞങ്ങളെ സ്വതന്ത്രരാക്കുന്ന സത്യമാണ്. അതുകൊണ്ട് തന്നെ ആ സത്യത്തിന്റെ കാമ്പുള്ള ഞങ്ങളുടെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നാകെ അഭിമാനത്തോടെ ഈ വിഷയത്തിലും രാഷ്ട്രീയമായ മറുപടി പറയും. ഒന്നാമത്തെ മറുപടി, കള്ളന്മാർ ജയിലിലാകും.
ഓക്കെ,
ഒരു കള്ളനെയും കേരള സർക്കാർ ഒരു തരത്തിലും നിയമവാഴ്ച ഉറപ്പുവരുത്തും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്നത്തെ ദേവസ്വം മന്ത്രിയും ഇന്നത്തെ ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണം എന്ന് പറയുന്നതിൽ എന്ത്?
അവിടെ സ്ഥാപിക്കപ്പെട്ട ദേവന് മുന്നിൽ സ്ഥാപിക്കപ്പെട്ട ശില്പങ്ങളിൽ സ്വർണത്തിന്റെ അളവ് വർദ്ധിച്ചതുകൊണ്ട് രാജിവെക്കണം. ആ വാദം എനിക്ക് മനസ്സിലായില്ല. ഇത്തവണ എന്തായാലും വർദ്ധിച്ചു, വർദ്ധിച്ചുകൊണ്ട് രാജിവെക്കണം. ഇത്തവണ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് രാജിവെക്കണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അത് ശബരിമലയ്ക്ക് നല്ലത് വരാനല്ലല്ലോ. അപ്പൊ ഇത്തവണത്തെ ബോർഡും ഈ ഗവൺമെന്റും അത് ഫലപ്രദമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശരിയായി പറഞ്ഞതുപോലെ പോറ്റിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കിട്ടിയത് കൊണ്ടാവാം ഒരു തരത്തിലും തെറ്റ് വരാതെ വീഴ്ച വരാതെ കൈകാര്യം ചെയ്യാൻ ബോർഡ് പ്രത്യേകം ശ്രദ്ധിച്ചു, ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചു.
ഓക്കെ, അപ്പൊ അതിന്റെ മറുവശം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ബോർഡും കഴിഞ്ഞ തവണത്തെ സർക്കാരും ഈ ഭക്തരുടെ വിശ്വാസം കാക്കുന്നതിൽ പരാജയപ്പെട്ടതുകൂടിയാണ്.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ സംശയം ഉന്നയിച്ചുകൊണ്ട് ഞാൻ ആ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സ്പോൺസർ ആയിട്ടുള്ള ആളാണ്, ശബരിമലയിലേക്ക് സ്വർണം പൂശാൻ സ്വന്തം രീതിയിൽ സ്വർണം സമാഹരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ആളാണ്, അദ്ദേഹത്തെ അനാവശ്യമായിട്ട് സംശയത്തിന്റെ മുനയിൽ നിർത്തേണ്ട ആവശ്യമില്ല, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കട്ടെ എന്നാണ്. ഇപ്പൊ ഇടതുപക്ഷം പറയുന്നത് എന്താണ്? അതായത് ശബരിമലയിൽ നിലനിൽക്കുന്ന സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി പ്രതിപക്ഷ കക്ഷികൾ എല്ലാവരും കൂടി ഗൂഢാലോചന ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ആരോപണത്തോട് കൂടിയിട്ടാണ് ഈ വിഷയം തുടങ്ങുന്നത് എന്നുള്ളതാണ്. ഇത് ആളുകൾ തുടക്കം മറന്നു പോകുന്നുള്ള പ്രതീക്ഷയിൽ ഇവർ പറയാണ്.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
എന്തായാലും കഴിഞ്ഞ കുറെ കാലമായിട്ട് അതിൽ സ്വർണം പൂശിയതല്ലെന്നേ, അതെല്ലാം ചെമ്പുപാളി ആയിരുന്നേ, മഹസറിൽ കൃത്യമായിട്ടാണ് എഴുതിയെന്നേ, ഒരാൾക്കും മഹസർ തെറ്റിയിട്ടില്ലെന്നേ എന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ന്യായീകരിച്ച ആളിന്റെ പേര് അനിൽകുമാർ എന്നാണ്. ഇയാൾ എന്തിനെ ന്യായീകരിക്കും? അവസാനം പിടിക്കപ്പെടുമെന്നായപ്പോ ഇന്നിപ്പോ തിരുത്തിയിട്ടുണ്ട്, സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നാക്കിയിട്ടുണ്ട്. ഇപ്പോ ഇന്നലെ അവർ അങ്ങനെ ആയിരുന്നില്ല പറഞ്ഞത് കേട്ടോ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആരാ ദേവസ്വം ബോർഡ് അംഗങ്ങള്? സി പി എമ്മിന്റെ കറ കളഞ്ഞ പാർട്ടിക്കാരന്മാർ. ഒരാളെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെയുള്ള സി കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകൾ അവരാണ്. നോക്കണം, അങ്ങയുടെയും അറിവോടുകൂടി, അഥവാ സി പി എമ്മിന്റെ ജില്ലയിലെ അറിയപ്പെടുന്ന, സംസ്ഥാനത്ത് അറിയപ്പെടുന്ന കള്ളന്മാരായ നേതാക്കന്മാരുടെ അറിവോടും സമ്മതത്തോടും കൂടി റിമാൻഡ് റിപ്പോർട്ടാ.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഗുണമേന്മയോ നോക്കാതെ എടുത്തു ഫിറ്റ് ചെയ്ത പോറ്റിയുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും അഴിമതി എന്ന് പറഞ്ഞാൽ കട്ടളപ്പടി എടുത്തോണ്ട് പോകുന്നു, ഉരുക്കുന്നു, തിരിച്ചു കൊണ്ടുവന്ന് വെക്കുമ്പോ തൂക്കോ നോക്കുന്നില്ല, ഒരു ചുക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് യവന്മാര് തട്ടി. മൂന്നാല് കിലോ സ്വർണ്ണ യവന്മാരെല്ലാവരും കൂടെ വീതം വെച്ച് തിന്നു.
ഒരു മര്യാദ വേണം.
ബഹുമാനപ്പെട്ട സനാതന ഹിന്ദുവിന്റെ വിശ്വാസത്തെ ഇവർ ചവിട്ടി മതിച്ചു. ശബരിമല അയ്യപ്പനെ കിട്ടുമെങ്കിൽ അതും കട്ടുകൊണ്ടു പോയനെ. അത്തരത്തിൽ കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നായ നിങ്ങൾ നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ പ്രതിഷ്ഠയുള്ള ശ്രീ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിലാണ് ഇരിക്കുന്ന കട്ടളയും യോഗദണ്ഡും ആലിലയും സകലതും അടിച്ചു കൊണ്ടുപോയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ ചെയ്തതല്ലേ, ഞങ്ങളെന്ത് പിഴച്ചു പിഴച്ചു. പിന്നെ നിങ്ങളെന്ത് കാണാനാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് എന്തിനാ ദേവസ്വം ബോർഡ്? ദേവസ്വം വകുപ്പ് എന്ന് പറയുന്നത് വകുപ്പ് എന്തിനാ? അതിനെന്തിനാ ഒരു മന്ത്രി? എന്താ അവരുടെ ചുമതല? ഫണ്ട് ഇരുന്നൂറ് കോടി നൂറ് കോടി കൊടുക്കൽ മാത്രമല്ല, ഒബ്സർവേഷൻ ഉണ്ട്, സ്ക്രീനിംഗ് ഉണ്ട്, നടപടിക്രമങ്ങളിൽ പിശകുണ്ടെങ്കിൽ തിരുത്തലുണ്ട്, ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള സ്ക്രൂട്ടനൈസേഷൻ ഉണ്ട്, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള നടപടികളുണ്ട്. ദേവസ്വം മാനുവൽ ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചാൽ അനിൽകുമാറിന്റെ സംശയം തീരും.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ദേവസ്വം മാനുവൽ കൃത്യമായിട്ട് തന്നെ പറയുന്നു, സർക്കാരിന്റെ ദേവസ്വം ബോർഡുകൾ സർക്കാരിന്റെ ദേവസ്വം വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ വകുപ്പിന്റെ നിരീക്ഷണവും നിയന്ത്രണവും ഈ ബോർഡുകൾക്ക് മുകളിൽ ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ
പഠിച്ചു വെച്ചോ, അതാണ് ഒരു കാര്യം. ഇനി യവന്മാരെല്ലാവരും കള്ളന്മാരാ, ശബരിമല കട്ടുമുടിച്ചവരാ. എന്നിട്ട് വന്നിട്ട് പറയാണ് വി ഡി സതീശന്റെ ആളല്ലേ ഉണ്ണികൃഷ്ണൻ. പിന്നെ വി ഡി സതീശന്റെ ആളാണ് ഉണ്ണികൃഷ്ണൻ എങ്കിൽ ഈ അനിൽകുമാറും നിങ്ങളുടെ തലതൊട്ടപ്പനായ പിണറായി വിജയനും നിങ്ങളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും കൂടി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
താങ്കൾ ഈ വിശ്വാസത്തെക്കുറിച്ച് പല വാചകം പറഞ്ഞുകൊണ്ട് ഒറ്റ കാര്യം മാത്രം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ ശബരിമല യുവതി പ്രവേശ കാര്യത്തിൽ സി പി എം സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൊസിഷൻ എന്താണ്?
ഒടുവിലെന്നല്ല, എന്നും അന്നും ഇന്നും ഒരൊറ്റ പൊസിഷനേ ഉള്ളൂ. ആ ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ പോയിന്റ് ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം. നമ്പർ വൺ, ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ ഏതെങ്കിലും വിശ്വാസത്തെ ആചാരത്തെ മാറ്റുക എന്നത് ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല.
എന്തോ എങ്ങനെ?
അതുകൊണ്ട് ഒരു ആരാധനാലയത്തിലെയും ഒരാചാരത്തെയോ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച ആചാരത്തെയോ മാറ്റാൻ ഞങ്ങൾ പുറപ്പെട്ടിട്ടില്ല.
പുറപ്പെട്ടിരുന്നു, പുറപ്പെട്ടിരുന്നു. അത് തിരുത്തി എന്നുള്ള സമ്മതിക്കാണോ താങ്കൾ നടത്തുന്നത്?
ഞങ്ങളുടെ നിലപാട് അതാണ്. പുറപ്പെട്ടില്ല, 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 പുറപ്പെട്ടില്ല.
പുറപ്പെട്ടു, അതുകൊണ്ടല്ലേ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ രാത്രിയിൽ രാത്രി രാത്രിയുടെ മറവിൽ അല്ലേ വേഷമൊക്കെ മാറ്റി യുവതികൾ എന്തൊക്കെ നമ്മൾ കണ്ടെന്നേ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
സിമ്പിൾ ചോദ്യമാണ്, യുവതി പ്രവേശം വേണോ വേണ്ടോ? എന്താണ് താങ്കളുടെ സി പി എമ്മിന്റെ നിലപാട് നിലപാട്?
അല്ല, അയ്യപ്പദാസ് കണ്ടത് അയ്യപ്പദാസ് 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 ഇപ്പോഴും എന്താ നടന്നെന്ന് മനസ്സിലായിട്ടില്ല. അയ്യപ്പദാസ് ആദ്യം മനസ്സിലാക്കണം എന്താ പറയുന്നത് കേൾക്കാൻ. അങ്ങ് കേൾക്കുന്നയാളാണ്. ഞാൻ അങ്ങോട്ട് ദയവായി കേൾക്കാൻ അഭ്യർത്ഥിക്കുന്നു.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഒരു അമ്പലത്തിലെയോ ഒരു ആരാധനാലയത്തിലെയോ ആചാരത്തെ മാറ്റുക എന്ന പദ്ധതിയോ പരിപാടിയോ ഞങ്ങളുടെ പരിപാടിയല്ല. രണ്ടായിരത്തി പതിനെട്ടിലും ഞങ്ങൾ അങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല. പ്രശ്നം എന്താണ്? പ്രശ്നം സ്ത്രീ പുരുഷ തുല്യത എന്ന ഭരണഘടനാ തത്വം, ആ തത്വം ശബരിമലയിലും ബാധകമാണെന്ന് ഒരു ഒരു ഭരണഘടനാ കോടതി പറഞ്ഞാൽ ആ ഭരണഘടനാ കോടതിയുടെ ഭരണഘടനാപരമായ തീരുമാനം സർക്കാരിന് ബാധ്യത ബാധകമാണ്.
അല്ല, ആ സമയത്ത് സർക്കാർ സർക്കാരിനൊന്നും പറയാൻ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കാലമല്ലേ ശ്രീ അനിൽകുമാർ?
സർക്കാരിന്റെ ബാധ്യതയാണത് എന്ന കാര്യം ഞങ്ങൾ ഉറച്ചു പറഞ്ഞിട്ടുണ്ട്.
എൽ ഡി എഫ് സർക്കാരിൽ നിലപാടെന്ന് പറഞ്ഞിട്ടില്ലേ കോടതിയിൽ?
അതെ, എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് ഞങ്ങൾ എഴുതി കൊടുത്തു. പറയല്ല, എഴുതിയാ കൊടുത്ത്. എഴുതി കൊടുത്തതിൽ പറയുന്നത് ശബരിമല എന്ന് പറയുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമായതുകൊണ്ട് അവിടുത്തെ ആചാരങ്ങളെ സംബന്ധിച്ച് ഉന്നതസ്ഥാനീയരായ മതപണ്ഡിതന്മാരുടെ ഒരു കമ്മീഷൻ വെച്ച് പരിശോധിക്കണം, അവരുടെ അഭിപ്രായം കേട്ട് തീരുമാനമെടുക്കണം.
ശരി, ഇത് തന്നെ നമുക്ക് രണ്ട് മണിക്കൂർ ചർച്ചാ വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ആ തീരുമാനപ്രകാരം കോടതി എന്ത് വിധിക്കുന്നു?
ഒരൊറ്റ കാര്യം മാത്രം സ്ട്രേറ്റ് അവേ. ഇപ്പൊ ഈ അയ്യപ്പ സംഗമം വിശ്വാസികൾക്ക് വേണ്ടി എൽ ഡി എഫ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ ചോദ്യം ദേവസ്വം മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരും അറ്റൻഡ് ചെയ്തതായിട്ട് എന്റെ ശ്രദ്ധയിലില്ല.
തൊണ്ണൂറ്റൊന്നിൽ ജസ്റ്റിസ് പറയട്ടെ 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 പറയട്ടെ
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു യുവതി പ്രവേശം വേണ്ട എന്നുള്ളതാണ് നിലപാടെന്ന്. പക്ഷേ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇത് വിശ്വാസികൾക്ക് ഒപ്പം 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 എന്ന് ഇന്ന് താങ്കൾ താങ്കളുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ആവർത്തിച്ച് പറയുന്നത് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്, ശബരിമലയിൽ യുവതി പ്രവേശം വേണോ വേണ്ടയോ?
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
അത് തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ല, സി പി എം അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല, കേരള സർക്കാരല്ല.
സർക്കാരിന്റെ നിലപാടെന്താണ്?
ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ട്. അല്ല, സർക്കാർ അതാ പറയുന്നത്, സർക്കാരിന്റെ നിലപാട് എഴുതി കൊടുത്തു.
നിങ്ങളുടെ നിലപാട് എന്താണല്ലേ ചോദ്യം.
സർക്കാരിന്റെ നിലപാട് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തത് എന്താണ്? അത് തന്നെ നിലപാട് ഞാൻ പറയാം, ഒന്നുകൂടെ പറയാം. ഞങ്ങൾ ഇന്ന് പറയുന്ന നിലപാടല്ല, ഞങ്ങൾ എഴുതി കൊടുത്ത നിലപാടാണ് ഞാൻ പറയുന്നത്. അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല.
നിങ്ങൾക്ക് യുവതി പ്രവേശം ആവണമെന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്.
അതിന് കാരണം എന്താണ്?
അത് നടക്കാതെ ഒരു സ്ഥിതി വന്നപ്പോൾ അതിനൊത്ത് പൊരുത്തപ്പെട്ടു പോവാണ്.
അത് കേട്ടാൽ നിങ്ങളുടെ വാദം പൊളിയും. എന്താണ് ഞങ്ങൾ
പക്ഷേ പറയാനും വയ്യ. ഇത് ഇത് നിങ്ങളുടെ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കാൻ നമുക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്.
ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റാറില്ല, ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റാറില്ല. അപ്പൊ എന്താണ് ഒരിക്കലും നിലപാട് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്താ എഴുതി കൊടുത്ത നിലപാട്?
ശരി, ഓക്കെ, നമ്മൾ അതിൽ ഇനി സമയങ്ങളല്ല, താങ്കളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും.
അത് പറയാൻ സമ്മതിക്കാതെ നിങ്ങൾ സമ്മതിക്കില്ല.
ശ്രീ ശങ്കുവിന്റെ ഊഴാണ് അടുത്തത്.
ഞങ്ങൾ പറഞ്ഞത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറി.